ഇതാണ് അടുത്തതായി മുന്നേ സ്വിമ്മിംഗ് പൂളിലേക്ക് ജമ്പ് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട് പറഞ്ഞാൽ മതി. പറയൂ.
ഓ my God,
ഇത് വിക്കില്ലേ? ഇത് വിക്കിപീഡിയ പഠിച്ചു വന്നാട്ടോ. ഇത് ഇത് ഷുവറാണ്. ഇത് coming soon, coming soon. Anshiba as a director.
ഇതൊക്കെ വരുമല്ലോ അല്ലേ?
Start പറഞ്ഞാൽ മതി. അടിപൊളിക്കാൻ പോവാണ്. നമ്മളിവിടെ വന്നിട്ട് ഗംഭീര പ്രോഗ്രാമാണ് വരാൻ പോകുന്നത്. അടുത്തതായി ആ, അടുത്തതായി അൻഷിബയുടെ വന്ന് സ്പീച്ച് വരാൻ പോണത്. അൻഷിബയാണ് ആങ്കർ ചെയ്യാൻ പോകുന്നത്. പറയൂ.
ഓ my God,
Yes, oh my God, okay പറയൂ.
എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം എന്താ പറയുക, നമ്മളെല്ലാവരും സിനിമയിൽ വരാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് സിനിമയിൽ വന്ന ആളുകളാണ്. അപ്പോൾ അതിന്റെ എത്രയോ മുന്നേ ഒരു തൃപ്പൂണിത്തറക്കാരൻ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി ആക്ടിംഗ് ഒക്കെ പഠിച്ച് സിനിമയിൽ വന്നു. അന്ന് ഒരുപാട് സ്റ്റാർസ് പറഞ്ഞ് ഞാൻ ഇന്റർവ്യൂസിൽ കേട്ടിട്ടുണ്ട്, ചേട്ടന്റെ ഹോർഡിങ്സും ഫ്ലെക്സും ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ കൊതിച്ചിട്ടുണ്ടെന്ന് ചെന്നൈയിലൊക്കെ വരുമ്പോൾ, ഷോ എന്റെ ഫോട്ടോ ഇതുപോലെ ഒന്ന് കാണാൻ പറ്റുമെന്ന്.
ഓ, എന്നെ ത്രില്ലടിപ്പിക്കില്ലേ? ഇത് വിക്കിപീഡിയ പഠിച്ചു വന്നാട്ടോ. ഇത് ഇത് ഷുവറാണ്. ഇത്
അല്ലല്ല, ഇതെല്ലാം ഞാൻ ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെയുള്ള കുറെ സ്റ്റാർസ് തന്നെയാണല്ലോ ഇത് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, അതെ അതെ അതെ, യെസ് യെസ് യെസ്.
ഒരു തലൈരാഗമൊക്കെ അടിപൊളിയായിട്ട് ഓടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇന്റർവ്യൂസ്. ഞാൻ ചെറുപ്പം തൊട്ട് ഭയങ്കര സിനിമ ഇഷ്ടപ്പെടുന്ന ഉള്ള ആളാണ്, അതുകൊണ്ട് ഞാൻ എല്ലാം നോക്കാറുണ്ട്.
ആണോ? Oh, very good. Okay, thank you, thank you. ഇനി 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 ഇയാളെ പറ്റി ചോദിക്കൂ, ഇയാളെ പറ്റി ചോദിക്കൂ.
Yes.
സമൃദ്ധി താര, സമൃദ്ധി താര.
സമൃദ്ധി സമൃദ്ധി താര
ആ ആ, പറയൂ പറയൂ.
Yes.
ഇപ്പൊ തമിഴിൽ കുറെ പടങ്ങൾ ചെയ്യുന്നു.
ആ
തമിഴിൽ ഇപ്പൊ ഞാൻ റീസെന്റ് ആയിട്ട് ഒരു പടം കണ്ടു, സമൃദ്ധിയുടെ പുതിയതായിട്ട് റിലീസ് ആയിട്ടുള്ള പടം. ആ പടത്തിന്റെ പ്രീമിയർ ഞാൻ കണ്ടു. It was a very nice film.
Thank you.
അപ്പൊ നന്നായി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ സൂപ്പർ, അടിപൊളി.
സോ I am very happy.
ഓ, കൺഗ്രാചുലേഷൻ, കൺഗ്രാചുലേഷൻ.
കാരണം മലയാളത്തിൽ നിന്ന് ഒരു കുട്ടി തമിഴിൽ പോയിട്ട് ആ, നന്നായിട്ട് തകർത്തിട്ട് വന്നിരിക്കുകയാണ്.
ആ
സോ ആ പടം റിലീസാകുമ്പോൾ നല്ലൊരു പേര് വരും. കുറെ പടങ്ങൾ വരട്ടെ സമൃദ്ധിക്ക് കേട്ടോ.
അത് മാത്രല്ല, സമൃദ്ധിക്ക് ഉണ്ടല്ലോ കൊറേ കൊറേ ആക്ടേഴ്സിന്റെ ഒരു മിക്സ്ചറാണ് സമൃദ്ധിയെ കാണുമ്പോ തോന്നാറുണ്ടോ?
അല്ല, അത് തന്നെ. അല്ല,
എനിക്ക് അമല പോളിന്റെ ഫീച്ചേഴ്സ് ഉണ്ട്, മമിതയുടെ ഫീച്ചേഴ്സ് ഉണ്ട്.
ആ, അപ്പൊ നല്ല ഡാൻസർ കേട്ടോ സമൃദ്ധി, നല്ല ഡാൻസ് ചെയ്യും.
എല്ലാവരുടെയും ഉണ്ട്. അതെ, അടിപൊളി. അപ്പൊ ഇതിനകത്ത് ഒരുപാട് പ്രോഗ്രാമുകൾ വരുന്നുണ്ട്. ഇത് അമ്മയുടെ ആദ്യത്തെ കുടുംബ സംഗമമാണ്.
സംഗമമാണ്. അതെ അതെ അതെ.
അതെ, ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഇതിന്റെ റിഹേഴ്സൽ സമയമാണ്. ഇതാ ക്രൗൺ പ്ലാസയിൽ നമ്മൾ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്.
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പോണേ.
ഇതാണ് അടുത്തതായി മുന്നേ സ്വിമ്മിംഗ് പൂളിലേക്ക് ജമ്പ് ചെയ്യാൻ പോവുകയാണ്.
ആരും ഇല്ലാത്തതുകൊണ്ട് ജമ്പ് ചെയ്യുന്നില്ല. ആരെങ്കിലും ഉണ്ടാവുന്ന പ്രതീക്ഷ ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ ആരും ഇല്ല.
ഓക്കെ
അല്ല, ഞാൻ രവീന്ദ്രൻ ചേട്ടന്റെ ഒരു ട്രേഡ് മാർക്ക് ആയിട്ടുള്ള ഒരു രണ്ട് സ്റ്റെപ്പ്.
ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ്.
ഓക്കെ, റെഡി. എന്ത് വേണേ ചെയ്തോ നമ്മള്. Okay, ready? Five, ready.
ദൃശ്യം ത്രീനെ കുറിച്ച്.
ദൃശ്യം ത്രീനെ കുറിച്ച് ദൃശ്യം ത്രീനെ കുറിച്ച്
അതെ,
ആ യെസ്,
ഞങ്ങൾക്ക്
ദൃശ്യം ത്രീനെ കുറിച്ച്
ദൃശ്യം
ദൃശ്യം ത്രീ എപ്പോഴാണ്
എന്തെങ്കിലും?
ത്രീനെ കുറിച്ച് പറയണം.
വരുന്നത്?
അത് തന്നെ അൻഷിബയുടെ വന്നിട്ടുള്ള.
ആ,
ഓക്കെ ഓക്കെ, പറയൂ, വരൂ വരൂ, വരട്ടെ വരട്ടെ.
അതെ, വിശേഷങ്ങൾ വേഗം പറയൂ.
എനിക്കറിയില്ല, അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. ഞാനും നിങ്ങൾ പോലെ ഇങ്ങനെ വായിച്ച വായിച്ചറിയുന്നേ ഉള്ളൂ.
വെയിറ്റിംഗ് ആണ്.
അതിന്റെ ത്രീ ഉണ്ട്, അതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒഫീഷ്യലി എനിക്ക് എവിടുന്ന് ഒന്നും കിട്ടിയിട്ടില്ല.
പക്ഷെ ഇതിന്റെ വളരെ ആക്റ്റീവായിട്ട് അമ്മയുടെ ഈ കുടുംബസംഗമത്തിന്റെ ഒരു ആക്റ്റീവായിട്ട്
ഏറ്റവും ആക്റ്റീവ് മെമ്പറാണ്
അതെ അതെ അതെ.
മെമ്പറാണ്. എല്ലാവരും എന്തെല്ലാം ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇന്റർവ്യൂ ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു, മിമിക്രി ചെയ്യുന്നു, എല്ലാം എല്ലാമായിട്ടാണ് അൻഷിബ ഈ തവണ വന്നിരിക്കുന്നത്.
അൻസിബ. ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു, ഫുട്ബോൾ ക്രിക്കറ്റ് മാത്രമില്ല, ബാക്കി എല്ലാം ഉണ്ട്.
അതെ, അവസാനം ആ വെള്ളത്തിലേക്കും കൂടെ എന്നെ തള്ളി ഇട്ട് കഴിഞ്ഞാൽ തള്ളി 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 തള്ളി.
അത് തന്നെ. ഇത് അൻഷിബ വന്ന് ദുബായിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രം വന്നിരിക്കുക കേട്ടോ.
Yes yes yes.
അല്ലല്ല, ഞാൻ ഇപ്പൊ കുറച്ചേരായിട്ട് ഇവിടെ ഉണ്ട്.
ചിലപ്പോ ദുബായിലാന്ന് പറഞ്ഞാൽ പിന്നെ പടത്തിന് വിളിച്ചില്ലെങ്കിൽ.
ചേച്ചിയുടെ ഡയറക്ഷനിൽ ആക്ച്വലി മൂവി വരുന്നുണ്ട്.
ആണോ?
ഉം, അത് അതറിഞ്ഞില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവരെല്ലാം കൂടെ എന്നെ തള്ളി തള്ളി കുറെ നേരം മതി മതി.
അത് ചേച്ചി ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ചേച്ചിയുടെ ചേച്ചിയുടെ ഡയറക്ഷനിൽ മൂവി വരുന്നുണ്ട്.
Coming soon, coming soon. അതെ, coming soon, coming soon. Anshiba as a director. Yes, yes. So we are waiting. We are waiting.
Thank you.
Thank you.
Bye bye.
ഇതൊക്കെ വരുമല്ലോ അല്ലേ?
ചിക്കൻ കറിയാ?
ഒന്ന് കഴിച്ചു നോക്കിയേ.
സ്പെഷ്യൽ ചിക്കൻ കറിയാണല്ലോ. അജ്മി ചിക്കൻ മസാല. വിളമ്പാം ചിക്കൻ കറിയുടെ നല്ല സ്പൈസി വിശേഷം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.